Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ കണ്ട കാഴ്ചയാണ് ഒരു പക്ഷിയും തൻ്റെ കുഞ്ഞുങ്ങളും. അപ്പോൾ നമ്മുടെ ഇവിടെ അടുത്തുള്ളൊരു മരത്തിൽ അതുങ്ങൾ കൂട് കെട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു മുട്ട ഇങ്ങനെ വീണ് താഴെ വീണ് പൊട്ടിപ്പോയിരുന്നു. അപ്പോൾ നമ്മൾ അന്നേരം ശ്രദ്ധിച്ചപ്പോഴാണ് മുകളിൽ ഇങ്ങനെ ഒരു കൂട് കണ്ടത്. അപ്പോൾ അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ദേ ആ മുട്ടകൾ അതിനകത്ത് ബാക്കിയുണ്ടായിരുന്നതെല്ലാം വിരിഞ്ഞ് ദേ അതിൻ്റെ കുഞ്ഞുങ്ങൾ അതെങ്ങനെയൊക്കെയോ താഴെ വീണു കേട്ടോ. എന്നിട്ട് അതിൻ്റെ കുഞ്ഞുങ്ങളുമായിട്ട് ഈ ഒരു ഇത് കുളക്കോഴി എന്ന് പറഞ്ഞൊരു പക്ഷിയാട്ടോ. അപ്പോൾ അതിങ്ങനെ അതിൻ്റെ കുഞ്ഞുങ്ങളുമായിട്ട് ഇങ്ങനെ പോവാട്ടോ. അപ്പോൾ ആ താഴെ വീണ കുഞ്ഞിൻ്റെ കാലിന് എന്തോ പറ്റി. അപ്പോൾ അതിന് ശരിക്കും നല്ല രീതിയിൽ നടക്കാൻ പറ്റാതെ വന്നു. അപ്പോൾ അങ്ങനെ ഞാൻ അതിനെ എടുത്ത് അതിൻ്റെ അമ്മയുടെയും മറ്റു കുഞ്ഞുങ്ങളുടെയും കൂടെ കൊണ്ടാക്കുക കേട്ടോ. നല്ല ക്യൂട്ടായിരുന്നു കാണാനായിട്ട്. ഇങ്ങനെ പിടിക്കുമ്പോഴും നല്ല ഫ്ലഫി ആയിട്ടിരിക്കുന്നു കേട്ടോ. നല്ലൊരു രസം തോന്നി കാണാനായിട്ട്. അപ്പം അത് ഞാൻ അതുങ്ങളെ ഇങ്ങനെ അതിൻ്റെ കൂടെ കൊണ്ടിട്ടു കേട്ടോ. അപ്പം നല്ല രസമുണ്ട് ഇവരുടെ ഈ നടക്കുന്നതും അതുപോലെ തന്നെ ഇതിൻ്റെ ഓരോ ആക്ടിവിറ്റീസ് കാണുമ്പോൾ ശരിക്കും നമുക്ക് ഭയങ്കരമായിട്ട് സന്തോഷം വരും കേട്ടോ. അപ്പോൾ എന്തായാലും അതിനെ അതിൻ്റെ അമ്മയുടെയും മറ്റു കുഞ്ഞുങ്ങളുടെയും കൂടെ ഞാൻ കൊണ്ടാക്കി. അപ്പോൾ അതുങ്ങൾ ഇങ്ങനെ പേടിച്ചിങ്ങ് ഓടി ഓടി പോവുക കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഉച്ച കഴിഞ്ഞ് ഇന്ന് കുറച്ചധികം തിരക്കുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. എനിക്ക് കുറച്ചധികം വർക്കുണ്ടായിരുന്നു, സ്കൂളിൻ്റെ വർക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ചധികം മറ്റ് ഡ്യൂട്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം ഫുള്ളി ഞാൻ എൻഗേജ്ഡ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങളിൽ അങ്ങനെയാണ്, പ്രത്യേകിച്ച് നമ്മൾ ജോലി ചെയ്യുന്ന ലേഡീസൊക്കെ ആകുമ്പോഴത്തേക്കും അവർക്ക് എക്സ്ട്രാ വർക്കൊക്കെ വരുന്ന സമയത്ത് ഭയങ്കര ഓവറായിട്ട് നമുക്ക് സ്ട്രഗിൾ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ വീട്ടിലെ പണി, അതുപോലെ തന്നെ ജോലി സ്ഥലത്തെ കാര്യങ്ങൾ, അങ്ങനെ എല്ലാം കൂടെ വന്നപ്പോഴത്തേക്കും ഞാനും ശരിക്കും ഭയങ്കരമായിട്ട് ഇതായിപ്പോയി. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ മുതൽ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഇവിടെ കുറച്ച് ഞാൻ പുതിയ പ്ലാന്റ്സൊക്കെ ഞാൻ നട്ടു വെച്ചു കേട്ടോ. അപ്പോൾ 2-3 പ്ലാന്ററൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ കുറച്ച് പ്ലാന്റൊക്കെ നട്ടു വെച്ചു. അപ്പോൾ കുറേ ദിവസങ്ങളായി ഇങ്ങനെയുള്ള ഗാർഡനിങ്ങുകളും പരിപാടികളൊക്കെ ചെയ്തിട്ട് എനിക്കതുകൊണ്ട് എൻ്റെ ചട്ടിയിലിരിക്കുന്ന ചെടികളും കാര്യങ്ങളും എല്ലാം തന്നെ വളരെ ഡള്ളായിട്ടാണ് ഇരിക്കുന്നത്. കാരണം അതിന് പ്രോപ്പർ കെയറൊന്നും കൊടുക്കാനായിട്ട് എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ അതുപോലെ ദേ ഇവിടെ ഒരു നമ്മുടെ സിസ്റ്റമൊക്കെ ഇരിക്കുന്നൊരു ചെറിയ ഓഫീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഓഫീസ് കുറേ ദിവസമായിട്ട് ഇങ്ങനെ എല്ലാം പൊടി പിടിച്ച് കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ സ്കൂളും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഇതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നുള്ള ഒരു രീതിയിൽ ഞാനിങ്ങനെ നിൽക്കുകയാണ്. കാരണം ഇതെല്ലാം ഇപ്പം ഞാൻ തന്നെ അറേഞ്ച് ചെയ്യണം, കാരണം കൂടുതൽ ഹെൽപ്പ് ചെയ്യാനായിട്ട് ആരുമില്ല. അപ്പോൾ എവിടെ തുടങ്ങണം എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് മൊത്തത്തിലൊരു കൺഫ്യൂഷനായിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കേരളത്തിൽ പോകുന്ന സമയത്ത് ഇതെല്ലാം അടച്ച് പൂട്ടി സിസ്റ്റം എല്ലാം ഊരി എല്ലാം മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര പണിയായിപ്പോയി എനിക്കവിടെ. കാരണം എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വന്നപ്പോഴത്തേക്ക് എനിക്ക് 2-3 മണിക്കൂർ എൻ്റെ പോയിട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമായി. അപ്പോൾ പിന്നെ ചായ ഇടേണ്ട സമയമായി.
ചായ കുടിക്കും. കാരണം നമ്മൾ ഒത്തിരി ജോലിയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഭയങ്കരമായിട്ട് ടയേർഡാകും. അപ്പോൾ അതുകൊണ്ട് പിന്നെ എന്താ പറയണേ, ഒരു ഗ്ലാസ് കോഫിയൊക്കെ കുടിച്ചിട്ട് പിന്നെ ബാക്കിയുള്ള വൈകുന്നേരത്തെ പണികളും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യമായിട്ട് ഉച്ചയ്ക്ക് ഫുഡ് വലിയ കറികളും കാര്യമായിട്ടൊന്നുമില്ലായിരുന്നു. വളരെ സിമ്പിൾ രീതിയിലായിരുന്നു ഞാൻ ഉച്ചയ്ക്കത്തെ ഊണൊക്കെ തയ്യാറാക്കിയിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് കാര്യമായിട്ട് വിശക്കുന്നുണ്ട്. അപ്പോൾ ഇച്ചാനും പറഞ്ഞു ഒരു ഗ്ലാസ് കോഫി എനിക്കും എടുത്തേക്കാൻ പറഞ്ഞു. അപ്പോൾ മോനും കോഫി എടുത്തു. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും നാടൻ കോഫി ആട്ടോ നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. അപ്പോൾ അതൊക്കെ എടുത്തു. അത് കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അപ്പോഴത്തേക്ക് ഇവർ പറഞ്ഞു വിശക്കുവാന്ന് പറഞ്ഞു. അപ്പം അച്ചുകൂട്ടനും വിശക്കുവാന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കയ്യിൽ വേറെ കാര്യമായിട്ട് മറ്റ് സാധനങ്ങളൊന്നും ഇരിപ്പില്ല. ഇനിയിപ്പോൾ കടയിൽ പോകണം, സാധനങ്ങളെല്ലാം അത്യാവശ്യമുള്ള വാങ്ങാനുമുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസം വാങ്ങിച്ചതിൻ്റെ ഒരു മാഗിയുടെ പാക്കറ്റ് കുറച്ചിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്നാൽ പിന്നെ അത് എന്താ പറഞ്ഞേ, ബാക്കി അതിനിപ്പോൾ എന്തായാലും കളയാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും കുറച്ച് മാഗിയും ഉണ്ടാക്കിയേക്കാമെന്ന് കരുതി. അങ്ങനെ അതിനാവശ്യത്തിനുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വേവിച്ച് മാഗി ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇച്ചാന് വലിയ താല്പര്യമൊന്നുമില്ല, ഞാനും അച്ചും അത് കഴിച്ചു. കാരണം എന്തായാലും കളയണ്ടല്ലോ, നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിച്ചല്ലേ. പ്രത്യേകിച്ച് ഇച്ചാന് ഭയങ്കര ദേഷ്യമാണ് മാഗിയൊക്കെ വാങ്ങിക്കാമെന്ന് പറഞ്ഞാൽ തന്നെ. അപ്പോൾ ഒരുപാട് നാൾ കൂടി അങ്ങനെ വാങ്ങിച്ചപ്പം അതിൻ്റെ ഒരു ഇതൊരു വലിയ പാക്കറ്റായിരുന്നു. അപ്പോൾ ഒരു പാക്കറ്റ് പൊട്ടിച്ചിട്ട് അതിൻ്റെ പകുതി ഞാൻ രണ്ടാഴ്ച മുമ്പ് ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കി ഇരുന്ന പാക്കറ്റാണിത്. പിന്നെ ഇന്ന് വൈകിട്ട് ചപ്പാത്തിയും നല്ലൊരു വെറൈറ്റി ആയിട്ടിരിക്കുന്ന മുട്ടക്കറിയാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ മുട്ട ഞാനിപ്പുറത്ത് പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുമുണ്ട്. ചില ദിവസങ്ങൾ നമ്മൾ ഓവറായിട്ട് പണിയൊക്കെ ചെയ്ത് കഴിയുന്ന സമയത്ത് നമ്മൾ ശരിക്കും ടയർഡായി വരും കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ തന്നെ ഉള്ളെങ്കിൽ ഒട്ടും നോക്കുകയും വേണ്ട, എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്യേണ്ടി വരുമ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഞാൻ കാര്യമായിട്ട് ചപ്പാത്തിയും മുട്ടക്കറിയും ഒക്കെ ഉണ്ടാക്കി വൈകിട്ടത്തെ dinner കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അല്ലെങ്കിൽ സാധാരണ സിമ്പിളായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ചപ്പാത്തി ഓൾറെഡി എനിക്ക് ഉണ്ടാക്കിയത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ മോന് കുറച്ച് ബിരിയാണി റൈസ് വെച്ചിട്ട് ഒരു പുലാവ് സ്റ്റൈലിൽ പോലുള്ള സിമ്പിൾ റൈസ് ഉണ്ടല്ലോ, അപ്പോൾ അത് ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ മോന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് അരി ഞാൻ നമ്മുടെ ബിരിയാണി അരി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ അരി ഞാൻ കഴുകി അതും വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെ മാഗി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് റെഡിയായി വന്ന സമയത്ത്, നന്നായിട്ട് വെന്ത് വന്ന സമയത്ത് ഞാനൊരു 2 മുട്ടയും കൂടെ പൊട്ടിച്ച് ഇങ്ങനെ ചുമ്മാ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ നന്നായിട്ടൊന്ന് തിള വന്നു കഴിയുമ്പം ആ മുട്ട അതിനകത്ത് കിടന്ന് നന്നായിട്ട് കുറുകി വെന്ത് വരും. അപ്പം വൈകുന്നേരം തൽക്കാലം ഒരാശ്വാസത്തിന്, കാരണം കുറച്ചധികം പണിയൊക്കെ എടുത്തിരിക്കുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ തൽക്കാലം ഒരാശ്വാസത്തിന് നമ്മുടെ വയറ് നിറയ്ക്കാനായിട്ട് മാഗിയും ഉണ്ടാക്കി കഴിച്ചു. പിന്നെ ഇനിയിപ്പം മുട്ടക്കറി വെക്കാനായിട്ടുള്ള പണിയാട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ കുറച്ച് അധികം തക്കാളി, അതുപോലെ തന്നെ സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ കൂടി ആദ്യം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിനകത്തോട്ട് സവോള ചേർത്ത് കൊടുത്തു. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടിരിക്കുന്നൊരു മുട്ടക്കറിയാട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എനിക്ക് തോന്നുന്നത് അധികം എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ എന്താ പറയണേ, ഇത് വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സവോള ഇങ്ങനെ ഒരുപാട് നേരം വഴറ്റി കൊടുക്കേണ്ടതൊന്നും ആവശ്യമില്ല. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കണം. എന്നിട്ട് പിന്നെ നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനതവിടെ ഓഫ് ചെയ്ത് മാറ്റി വെച്ചു. ആ ഒരു സമയത്ത് മുട്ടയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുട്ടയൊക്കെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചില ദിവസങ്ങൾ നമ്മൾ ഇങ്ങനെ വളരെ തിരക്ക് കൂട്ടി പണിയുന്ന സമയത്ത് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഏതെങ്കിലും റെസിപ്പിയാണ് ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് കേട്ടോ. അധികം കഷ്ടപ്പെടാതൊക്കെ ചെയ്യാൻ പറ്റുന്ന കറിയും കാര്യങ്ങളൊക്കെ കൂടിയാണ് ഞാൻ അധികം ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ് താനും. അപ്പം ആ ഒരു സവോള വഴറ്റി അതിനകത്തോട്ട് തന്നെ ഞാൻ കുറച്ചുകൂടെ ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് അതിനകത്തോട്ട് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കാശ്മീരി ചില്ലിപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഈ മുട്ടയൊന്ന് ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മുട്ടക്കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും. അതുപോലെ തന്നെ ആദ്യത്തെ ട്രിപ്പ് ഞാൻ അരച്ച് മാറ്റി വെച്ചു. രണ്ടാമത്തെ ട്രിപ്പ് അരയ്ക്കാനായിട്ട് ഇട്ടതിൻ്റെ കൂട്ടത്തിനകത്തോട്ട് ഒരു പിടി തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അരച്ചെടുക്കുന്ന അരപ്പ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു മുട്ടക്കറി തയ്യാറാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നല്ല കുറുകുറാന്നിരിക്കുന്ന ഒരു ചാറുകറിയായിട്ട് നമുക്ക് ഈ ഒരു മുട്ടക്കറി കിട്ടുകയും ചെയ്യും. അപ്പം ഇത് ഞാൻ അതും അരച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഒരു ചീനച്ചട്ടി വെച്ചു, അതിനകത്ത് എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകിട്ട് പൊട്ടിച്ചു കേട്ടോ. എന്നിട്ട് അതിനകത്തോട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കാശ്മീരി ചില്ലിപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല. മഞ്ഞൾപ്പൊടി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം ഞാൻ ഓൾറെഡി മുട്ടയ്ക്കകത്ത് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ അരപ്പിനകത്ത് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചേർത്തില്ല കേട്ടോ. എന്നിട്ട് ഈ പൊടികളെല്ലാം ഈ ഒരു എണ്ണയ്ക്കകത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് എണ്ണ ഇളക്കിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, തേങ്ങയുടെയും തക്കാളിയും സവോള ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ടുള്ള ആ ഒരു അരപ്പ് അതും കൂടെ ഇട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇപ്പോൾ ഫ്ലെയിം കുറച്ചിട്ട് കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അതെല്ലാം കൂടെ കരിഞ്ഞു പോകും. അതിനുശേഷം ഇനിയിപ്പോൾ നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. കാരണം ഓൾറെഡി നമ്മളിത് നന്നായിട്ട് വഴറ്റിയെടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് നേരം ഇത് വഴന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം മുട്ട നമ്മൾ ഫ്രൈ ചെയ്ത് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മുട്ട ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇതുപോലെ യോജിപ്പിച്ചെടുക്കുക. പിന്നെ ഇതിനകത്തോട്ട് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, കാരണം നമ്മളൊരു തിക്കായിട്ടുള്ളൊരു ഗ്രേവിയാണ്, അത് ഇതേ രീതിയിൽ കിട്ടും. പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു കറി എന്ന് പറയുന്ന അപ്പത്തിൻ്റെ കൂടെയും പാലപ്പത്തിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ ഒരു കിടിലൻ കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റും കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഈ ഒരു റെസിപ്പി. അപ്പോൾ ഞാനിത് ചപ്പാത്തിയുടെ കൂടെയാട്ടോ കോമ്പിനേഷനായിട്ട്, പൊറോട്ടയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാം. ഇനി ഒന്നും അല്ലെങ്കിൽ നമ്മുടെ ബിരിയാണി റൈസ് ഉണ്ടല്ലോ, പ്ലെയിൻ റൈസ്, അതിൻ്റെ കൂടെയും കഴിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസും റെസിപ്പീസും വ്ളോഗ്സും ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.